പ്രിയമുള്ളവരെ, മുജാഹിദ് പ്രസ്ഥാനത്തെ ശക്തമായി വിമർശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. വിമർശനം രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, ആ സംഘടനയോട്, ആ പ്രസ്ഥാനത്തോട് വെറുപ്പുണ്ടായിട്ട് ആ വെറുപ്പിൽ നിന്നുണ്ടാകുന്ന ഒരു വിമർശനമാണ് ഒന്നാമത്തേത്. രണ്ട്, ആ ഒരു പ്രസ്ഥാനത്തോടുള്ള ഇഷ്ടം കൊണ്ട്, ആ പ്രസ്ഥാനം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം എന്ന ഇഷ്ടം കൊണ്ട് നടത്തുന്ന ഒരു തിരുത്തലിന് വേണ്ടി നടത്തുന്ന വിമർശനമാണ് രണ്ടാമത്തേത്. ഞാൻ നടത്തുന്ന വിമർശനം ഏത് തലത്തിലുള്ളതാണ് എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ആലുവക്കടുത്ത് കൊണ്ടോട്ടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. മലപ്പുറം ജില്ലയിൽ ഒരു കൊണ്ടോട്ടിയുണ്ട്, അതല്ല ആലുവയിലുണ്ട് ഒരു കൊണ്ടോട്ടി. ഒരു ചെറിയ ഗ്രാമമാണ്, ഒരു ചെറിയ അങ്ങാടിയൊക്കെ ഉൾക്കൊള്ളുന്ന സ്ഥലമാണ് ആലുവയിലെ കൊണ്ടോട്ടി. ആലുവയിലെ കൊണ്ടോട്ടിയുടെ പ്രത്യേകത, അവിടെ മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ മഹാഭൂരിപക്ഷവും അമുസ്ലിങ്ങളാണ്. അതിൽ തന്നെ മഹാഭൂരിപക്ഷവും ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ടവരാണ്. ഈ പറയുന്ന കൊണ്ടോട്ടി അങ്ങാടിയിൽ ഒരു മുസ്ലിം പള്ളിയുണ്ട്. ആ പള്ളിയുടെ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നതും ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ടവരാണ് അവിടെ താമസിക്കുന്നത്. ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അന്ന് ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അഹമ്മദ് അനസ് മൗലവി എന്ന് പറയുന്ന മുജാഹിദിൽ മുജാഹിദ് പണ്ഡിതൻ അവിടെ ഒരു പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. ഈ പറയുന്ന സുന്നി പള്ളിയുടെ തൊട്ട് ചേർന്ന് തന്നെ, സുന്നി പള്ളിയുടെ തൊട്ട് ചേർന്നുള്ള ഒരു ഒരു പറമ്പുണ്ട്. ആ ഒരു പറമ്പിൽ ഒരു പരിപാടി മുജാഹിദ് പ്രസ്ഥാനം സംഘടിപ്പിച്ചു. അതിൽ പ്രഭാഷകനായി വന്നത് അഹമ്മദ് അനസ് മൗലവിയാണ്. അന്നത്തെ പരിപാടിയുടെ പ്രത്യേകത, പ്രൊജക്ടർ കൊണ്ടുവന്ന് സ്ക്രീൻ ഇട്ടുകൊണ്ട് ക്ലിപ്പിങ്ങുകളൊക്കെ കാണിച്ചുള്ള പരിപാടിയായിരുന്നു അന്ന് നടത്തി നടത്തി പോന്നിരുന്നത്. ഇപ്പോൾ സുന്നികളെ വിമർശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മുജാഹിദ് നേതൃത്വം അവിടെ അത്തരത്തിലൊരു പരിപാടി സംഘ സംഘടിപ്പിച്ചിട്ടുള്ളത്. കാരണം ആ ഒരു ഗ്രാമത്തിൽ മുജാഹിദ് പ്രവർത്തകർ വളരെ കുറവാണുള്ളത്, മഹാഭൂരിപക്ഷവും സുന്നികളാണുള്ളത്. അപ്പോൾ സുന്നികളെ വിമർശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അഹമ്മദ് അനസ് മൗലവി ഇത്തരത്തിൽ സ്ക്രീനിൽ സുന്നികളിൽപ്പെട്ട പണ്ഡിതന്മാരുടെ ഉസ്താദുമാരുടെയൊക്കെ ക്ലിപ്പിങ്ങുകളൊക്കെ കാണിക്കുന്നു. എന്നിട്ട് അതിനോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെതായ രീതിയിലുള്ള ആക്ഷേപ വർത്തമാനങ്ങൾ അല്ലെങ്കിൽ പരിഹാസങ്ങൾ ഒക്കെ ഒക്കെ ഇദ്ദേഹം പ്രകടിപ്പിക്കുന്നു. അത് കണ്ട് വല്ലാത്ത ചിരിയും അങ്ങനെയുള്ളൊരു ഒരു പരിപാടിയായിരുന്നു അന്ന് അവിടെ സംഘടിപ്പിച്ചിരുന്നത്. ടി വിയിൽ വരുന്ന കോമഡി ഷോയേക്കാൾ കൂടുതൽ ഹാസ്യപരമായ പരിപാടിയായിരുന്നു ഈ പറയുന്ന ക്ലിപ്പിംഗ് പ്രോഗ്രാം എന്ന് പറയുന്ന ഈ പരിപാടിക്കുണ്ടായിരുന്നത്. വലിയ തമാശയായിരുന്നു അതിലൂടെ ഉണ്ടായി വന്നിരുന്നത്. പക്ഷേ ആ ഒരു പ്രോഗ്രാം കാണാൻ പോയ എന്നെ സംബന്ധിച്ച് എനിക്കതിൽ വലിയ തമാശ ഫീൽ ചെയ്തില്ല. ഞാനും ഉണ്ടായിരുന്നു ആ ഒരു പരിപാടി, അഹമ്മദ് അനസ് മൗലവിയുടെ ആ ഒരു പരിപാടി കാണുന്നതിന് വേണ്ടി. കാരണം എനിക്കതിൽ തമാശ ഫീൽ ചെയ്യാതിരുന്നത് എനിക്കറിയാം അതിൻ്റെ ചുറ്റുവട്ടത്തും ഈ പരിപാടി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത് അമുസ്ലിങ്ങളാണ്, ഹൈന്ദവ സമൂഹങ്ങളാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ ഈ പറയുന്ന മുസ്ലിം സമൂഹത്തിൻ്റെ അകത്തുള്ള രണ്ട് സംഘടനകൾ, മുജാഹിദ് സംഘടന, മറ്റൊരു സംഘടനയായ സുന്നി സംഘടനയിൽപ്പെട്ട കുറേ ഉസ്താദുമാരുടെ പണ്ഡിതന്മാരുടെ ക്ലിപ്പിങ്ങുകളൊക്കെ അവരുടെ സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് അതിനെ ആക്ഷേപിക്കുന്നു, പരിഹസിക്കുന്നു. അതുകൊണ്ട് അത് കണ്ടുകൊണ്ട് താഴെ ഇരിക്കുന്ന കാണികൾ ആർത്തട്ടഹസിച്ച് ചിരിക്കുന്നു. ഇത് ഇങ്ങനെയുള്ള ഒരു പരിപാടി അമുസ്ലിങ്ങൾക്കിടയിൽ ഇസ്ലാമിക സമൂഹത്തോടുള്ള ആ ഒരു മനോഭാവം എന്തായിരിക്കും എന്നോർത്തത് കൊണ്ടായിരിക്കാം എനിക്കതിൽ വലിയ തമാശയൊന്നും ഫീൽ ചെയ്തില്ല. അങ്ങനെ ആ പരിപാടി അവസാനിച്ചു, നന്ദി പ്രഭാഷണവും ഒക്കെ കഴിഞ്ഞു. അഹമ്മദ് അനസ് മൗലവി സ്റ്റേജിൽ നിന്നും താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട്, അദ്ദേഹം വലിയ ആവേശത്തിലാണ്. കാരണം താൻ താൻ നടത്തിയ പരിപാടി ഇതാ വലിയ വിജയമായിരിക്കുന്നു. സുന്നി പണ്ഡിതന്മാരുടെ ക്ലിപ്പിങ്ങുകളൊക്കെ ഇട്ടുകൊണ്ട് ആക്ഷേപിച്ചത്, പരിഹസിച്ചത് വലിയ ചിരി പടർത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷത്തിലാണ് അദ്ദേഹം സ്റ്റേജിൽ നിന്നും ഇറങ്ങി വരുന്നത്. അദ്ദേഹം ഇറങ്ങി വന്ന് പുറത്തേക്ക് വന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നുകൊണ്ട് അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ ഈ ചെയ്തത് ശരിയാണോ? ഈ പറയുന്ന കൊണ്ടോട്ടി എന്ന പ്രദേശത്ത് മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്, മഹാഭൂരിപക്ഷവും അമുസ്ലിങ്ങളാണ് അമുസ്ലിങ്ങളാണുള്ളത്. അതിൽ തന്നെ ഹൈന്ദവരാണ് ഏറ്റവും കൂടുതലുള്ളത്. താങ്കൾ ഇപ്പോൾ ഇവിടെ ആക്ഷേപിച്ചത്, പരിഹസിച്ച ആ ശബ്ദം കേട്ടിട്ടുണ്ടാകുക മുസ്ലിങ്ങളിൽപ്പെട്ട നിങ്ങൾ ലക്ഷ്യം വെച്ച സുന്നികളല്ലായിരിക്കും കൂടുതൽ കേട്ടിട്ടുണ്ടാവുക, അമുസ്ലിങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ കേട്ടിട്ടുണ്ടാവുക. അപ്പോൾ അമുസ്ലിങ്ങൾക്കിടയിൽ മുസ്ലിം മുസ് ഇസ്ലാം എന്ന് പറയുന്ന സമൂഹത്തിൻ്റെ അകത്തുള്ള രണ്ട് സംഘടനകൾ തമ്മിൽ ഇങ്ങനെ ഇങ്ങനെ കൊമ്പ് കോർക്കുന്നത്, ഇങ്ങനെ പരസ്പരം ആക്ഷേപിക്കുന്നത്, ഇങ്ങനെ പരി പരസ്പ പരസ്പരം പരിഹസിക്കുന്നത് അത് ശരിയാണോ? താങ്കൾ ഇപ്പോൾ ഇവിടെ ചെയ്തത് ശരിയാണോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹം വല്ലാതെ രോഷാകുലനായി. കാരണം ഒരു പരിപാടി അദ്ദേഹം നടത്തി വലിയ വിജയമാണ് എന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറക്കുന്ന ഇറങ്ങുന്ന സമയത്ത് ഒരാൾ വന്നുകൊണ്ട് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് സ്വാഭാവികമാണല്ലോ അദ്ദേഹത്തിന് വലിയ കോപമുണ്ടായി. അദ്ദേഹം ആ ഒരു കോപം പ്രകടിപ്പിക്കുകയുണ്ടായി. അത് അതോടൊപ്പം തന്നെ ആ പരിപാടി കാണാൻ വന്നിരുന്ന മുഴുവൻ മുജാഹിദ് പ്രവർത്തകരും എൻ്റെ ചുറ്റും കൂടി എൻ്റെ ചുറ്റും കൂടിയിട്ട് എല്ലാവരും വലിയ കോപത്തിലായിരുന്നു. എല്ലാവരും എന്നെ ആക്ഷേപിക്കാൻ തുടങ്ങി. നീ എന്ത് വർത്തമാനമാണ് പറയുന്നത്? ഞങ്ങളൊക്കെ ഇത്തരത്തിൽ മൗലൂദും റാത്തീബും ഒക്കെ നടത്തിയിരുന്ന ആൾക്കാരാണ്. ഇത്തരത്തിലുള്ള പരിപാടിയും ക്ലിപ്പി പ്രോഗ്രാം കണ്ടിട്ടാണ് ഞങ്ങൾ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്നത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഹിദായത്ത് കിട്ടാൻ കാരണമായത് ഇത്തരത്തിലുള്ള പരിപാടിയാണ്. പിന്നെ നീ എന്താണ് ഇതിനൊക്കെ വിമർശിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായി എന്നെ എനിക്ക് നേരെ ഇങ്ങനെ വരാൻ തുടങ്ങി. ഞാനിതിവിടെ പറയാൻ കാരണം, ഞാൻ അന്ന് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അഹമ്മദ് അനസ് മൗലവിയോട് താങ്കൾ ഈ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വരാൻ കാരണം, അദ്ദേഹത്തെ കേട്ടുകൊണ്ടിരുന്ന കാണികൾക്ക്, മുജാഹിദ് പ്രവർത്തകർക്ക് എന്നോട് ദേഷ്യം വരാൻ കാരണം, അവർ അത് ധരിച്ചു പോന്നിരുന്നത് ഞങ്ങൾ ചെയ്യുന്നത് വലിയ ഒരു ഇസ്ലാമിക പ്രവർത്തനമാണ്, അള്ളാഹിൻ്റെ റബ്ബിൻ്റെ മാർഗത്തിലുള്ള വലിയൊരു ദീനി പ്രവർത്തനമാണ് ഞങ്ങൾ ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള ക്ലിപ്പിങ്ങുകളൊക്കെ ഇട്ടുകൊണ്ടുള്ള ആക്ഷേപ പരിഹാസ ഖണ്ഡന മണ്ഡനങ്ങൾ നടത്തുന്നത് ഒരു ദീനി പ്രവർത്തനമാണ് എന്ന ഒരു വിശ്വാസം അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവർ ആ ചെയ്യുന്നത് ശരിയാണ് എന്ന ബോധ്യം അവർക്കുണ്ടായിരുന്നത് കൊണ്ടാണ് എനിക്കെതിരെ ആഞ്ഞെടുത്തതും എനിക്കെതിരെ ആക്ഷേപ വർത്തമാനങ്ങൾ അവരെല്ലാം ഉന്നയിക്കാനുള്ള കാരണം. എന്നാൽ നമുക്കറിയാമല്ലോ, കാലം കുറേ മുന്നോട്ട് പോയ സമയത്ത് ഇത്തരത്തിലുള്ള ക്ലിപ്പിംഗ് പ്രോഗ്രാമുകളൊന്നും നമ്മളിപ്പോൾ കാണുന്നില്ല. ഇത്തരത്തിലുള്ള ഖണ്ഡന മണ്ഡന പരിപാടികളൊന്നും പരസ്യമായിക്കൊണ്ട് നമ്മൾ എവിടെയും കാണുന്നില്ല. അത് നടത്തിയിരുന്നവർക്ക് തന്നെ ബോധ്യപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് അത്ര പോസിറ്റീവ് അല്ല എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടത് കൊണ്ടായിരിക്കണം അവർ അത് ആ ഒരു പരിപാടി മാറ്റിവെച്ച് മാറ്റിവെച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, മുജാഹിദ് പ്രസ്ഥാനം ഒരു ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന പോലെ അത്തഹിയാത്തിൽ വിരൽ അനക്കണോ വേണ്ടയോ എന്ന വിഷയത്തിൽ തന്നെ എത്രമാത്രം സമയമാണ്, എത്രമാത്രം സമ്പത്താണ് അതിൻ്റെ പേരിലുള്ള തർക്ക വിതർക്ക ഖണ്ഡന മണ്ഡനങ്ങൾക്ക് വേണ്ടി അവർ മാറ്റിവെച്ചിട്ടുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ അത് കാണുന്നില്ല. അവർക്ക് തന്നെ മനസ്സിലായി കാണാം, ഒരു പക്ഷേ അത് അത്ര പോസിറ്റീവ് അല്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം ഇന്നിപ്പോൾ അതിൻ്റെ പേരിലുള്ള ഖണ്ഡന മണ്ഡനങ്ങൾ നമ്മൾ കാണുന്നില്ല. ഒരു കാലഘട്ടത്തിൽ കൈ എവിടെ കെട്ടണം, നെഞ്ചത്ത് കെട്ടണോ വയറ്റത്ത് കെട്ടണോ എന്ന വിഷയത്തിൽ ഇത്തരത്തിൽ ഒരുപാട് സമയവും സമ്പത്തൊക്കെ ചെലവഴിച്ചുകൊണ്ടുള്ള ഖണ്ഡന മണ്ഡന തർക്ക വിതർക്കങ്ങളൊക്കെ ഒരു കാലഘട്ടത്തിൽ സജീവമായിരുന്നു. ഇന്നിപ്പോൾ അത്തരത്തിൽ നമ്മൾ കാണുന്നില്ല. അത് ചെയ്തവർക്ക് തന്നെ അത്തരത്തിൽ ആ ഒരു അത്തരത്തിലുള്ള വിഷയത്തിൽ ഇങ്ങനെ നമ്മൾ തർക്കിക്കണോ ഖണ്ഡന മണ്ഡനങ്ങൾ നടത്തണോ എന്ന് അവർക്ക് തന്നെ തോന്നിയത് കൊണ്ടായിരിക്കാം ഇന്ന് നമ്മളത് കാണാത്തത്. അങ്ങനെ കാലം കുറേ മുന്നോട്ട് പോയ സമയത്താണ് പുതിയ ഒരു വിവാദം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ അകത്ത് വരുന്നത്. അത് ജിന്ന് വിവാ വിവാദമാണ്. ആ ഒരു വിഷയത്തിലാണ് പിന്നീട് അവർക്കുള്ളിൽ തന്നെയുള്ള ഒരു തർക്ക വിതർക്കങ്ങളൊക്കെ ഉണ്ടായി വന്നത്. അതുവരെ അവർ തർക്കിച്ചിരുന്നത് സുന്നികളുമായിക്കൊണ്ടും ജമാഅത്തുമായിക്കൊണ്ടുമൊക്കെയാണ് അവർ തർക്കിച്ചു പോന്നിരുന്നത്. ഖണ്ഡന മണ്ഡനങ്ങളൊക്കെ നടത്തിയിരുന്നത് സുന്നികളുമായിട്ടാണ് ഖണ്ഡന മണ്ഡനങ്ങൾ നടത്തിയത് എങ്കിൽ ജിന്ന് വിഷയത്തിൽ അവർ പരസ്പരം ഖണ്ഡന മണ്ഡനങ്ങൾ നടത്തുന്ന അവസ്ഥയിലേക്ക് അവർ എത്തപ്പെട്ടു. അങ്ങനെ ജിന്ന് വിഷയത്തിൽ വലിയ കോലാഹലമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ അകത്തുണ്ടായത്. ജിന്ന് നമ്മളെ സഹായിക്കുമോ, അല്ലെങ്കിൽ നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുന്ന സമയത്ത് അവിടെ ജിന്ന് ജിന്നുണ്ടെങ്കിൽ ആ ജിന്നിൻ്റെ കോപം നമുക്ക് കിട്ടുമോ, വാതിലടക്കുന്ന സമയത്ത് പെട്ടെന്ന് വാതിലടച്ചു കഴിഞ്ഞാൽ അവിടെ ജിന്നുണ്ടെങ്കിൽ ജിന്നിന് പരിക്ക് പറ്റുമോ, ഇങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ ചർച്ചകളുമായിക്കൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം അന്ന് മുന്നോട്ട് പോയത്. അന്ന് മുന്നോട്ട് പോയ ആളുകളോട് നമ്മൾ പറയുകയാണ്, സമൂഹത്തിൻ്റെ വിവിധ കോണിൽ നിന്നും പലരും പറഞ്ഞു, നിങ്ങളിങ്ങനെ ചെയ്യല്ലേ, ഈ ജിന്ന് വിഷയത്തിൽ എന്തിനാണ് നിങ്ങളിങ്ങനെ സമയവും സമ്പത്തൊക്കെ ചെലവഴിച്ച് ഇങ്ങനെ ഖണ്ഡന മണ്ഡനങ്ങൾ പരസ്പരം നടത്തുന്നത്, എന്തിനാണ് നിങ്ങളിങ്ങനെ തർക്കിക്കുന്നത് എന്ന് പലരും അവരോട് അന്ന് ചോദിച്ചു. അന്ന് അവർക്ക് തോന്നിയിരുന്നത് ഞങ്ങൾ ചെയ്യുന്നത് ശരിയാണ് എന്നാണ് അവർക്ക് തോന്നിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവരോട് വിമർശനം ഉന്നയിച്ചവരോടൊക്കെ ദേഷ്യമായിരുന്നു അവർക്കന്നുണ്ടായിരുന്നത്. അങ്ങനെ ജിന്ന് വിഷയത്തിൽ അവർ തർക്കിച്ച് ഖണ്ഡന മണ്ഡനങ്ങൾ പരസ്പരം നടത്തി മുന്നോട്ട് പോയി. അതിൻ്റെ ഫലമായിക്കൊണ്ട് മുജാഹിദ് വിഭാഗം പല പല പിളർപ്പിലേക്ക് പിന്നീട് നീങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ജിന്ന് വിഷയത്തിൽ അത്തരത്തിലുള്ള ഖണ്ഡന മണ്ഡനങ്ങൾ അവർ പരസ്പരം നടത്തുന്നത് നമ്മൾ കാണുന്നില്ല. അവർക്ക് തന്നെ ബോധ്യപ്പെട്ടു ഞങ്ങൾ ആ ചെയ്തത് ശരിയല്ല എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കാം അവർ അത് മാറ്റിവെച്ചത്. പക്ഷെ കാലം പിന്നീടും മുന്നോട്ട് പോയ സമയത്ത് ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത് സിഹർ വിഷയത്തിൽ ഇത്തരത്തിലുള്ള പരസ്പര ഖണ്ഡന മണ്ഡനങ്ങൾ, തർക്ക കുതർക്ക വിതർക്കങ്ങളൊക്കെ നടത്തുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ പണ്ഡിതന്മാർക്കിടയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അവർ ഒന്ന് ഒരുമിച്ചിരുന്നു കൊണ്ട്, ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ അകത്ത് ഒരു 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 സംശയമോ അല്ലെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസമോ വരെയാണ്, അപ്പോൾ അവർക്ക് കിതാബുകളും അല്ലെങ്കിൽ അതിൻ്റെ രേ രേഖകളൊക്കെ എടുത്തു വെച്ചുകൊണ്ട് പണ്ഡിതന്മാർക്ക് ഇരുന്നു കൊണ്ട് പരസ്പരം സംസാരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അങ്ങനെ സംസാരിക്കുന്നത് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് അത് സോഷ്യൽ മീഡിയയിലൂടെ, ഫേസ്ബുക്കിലൂടെ, യൂട്യൂബിലൂടെയൊക്കെ നാട്ടുകാരൊക്കെ മൊത്തം കാണിച്ചുകൊണ്ട് സാധാരണക്കാരായ ആളുകൾക്കിടയിൽ വസ്വാസും സംശയവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ എന്തെല്ലാമോ ചെയ്യുന്ന ഇത്തരത്തിലുള്ള പരിപാടി ഉണ്ടല്ലോ മുജാഹിദ് പ്രസ്ഥാനം ഇപ്പോൾ ചെയ്യുന്ന ഈ ഒരു പരിപാടി സിഹർ വിഷയത്തിൽ, അത് രണ്ട് മൂന്ന് ദിവസമായി ആ പരിപാടി നടത്തിയിട്ട് ഞാൻ മനഃപൂർവ്വം തന്നെ ഇതിനെതിരെ പ്രതികരിക്കാതിരുന്നതാണ്. കാരണം ഞാനിങ്ങനെ പ്രതികരിക്കുമ്പോൾ ഞാനെന്തോ മുജാഹിദ് വിരോധിയാണോ, ഞാനേതെങ്കിലും സംഘടനാ വിരോധി വിരോധിയാണോ എന്ന് ആർക്കെങ്കിലും ആർക്കെങ്കിലും സംശയം തോന്നുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മിണ്ടാതിരുന്നതാണ്. പക്ഷേ ആ ഒരു വിഷയത്തിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ അത് കെട്ടടങ്ങിയിട്ടില്ല, ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ഇങ്ങനെ അത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മുജാഹിദ് പ്രവർത്തകരോടും മുജാഹിദ് നേതൃത്വത്തോടും പറയാനുള്ളത്, നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നുണ്ടാകും സിഹർ വിഷയത്തിൽ ഇങ്ങനെ പരസ്പര ഖണ്ഡന മണ്ഡന തർക്ക വിതർക്കങ്ങളൊക്കെ നടത്തുന്നതും അതിങ്ങനെ വീഡിയോയിലൂടെ ഷൂട്ട് ചെയ്ത് നാട്ടുകാരെ മൊത്തം കാണിക്കുന്നതും സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ ഷെയർ ചെയ്ത് പോകുന്നതും അത് നിങ്ങൾക്ക് വലിയൊരു ദീനി പ്രവർത്തനമായിക്കൊണ്ട് ഒരു നന്മയുള്ള പ്രവർത്തനമായിക്കൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നുണ്ടാകാം.
പക്ഷേ ആ ഒരു തോന്നൽ ഇസ്ലാമിക സമൂഹത്തിൻ്റെ അകത്ത് നല്ലതല്ലായിരുന്നു, അല്ലെങ്കിൽ ഇസ്ലാമിക സമൂഹത്തിൻ്റെ അകത്തും അല്ലെങ്കിൽ നിങ്ങളുടെ സംഘടനകൾക്കുള്ളിൽ ഉള്ളിൽ പോലും അത് പ്രശ്നമായിരുന്നു എന്ന് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ബോധ്യപ്പെടുക. അപ്പോൾ നിങ്ങൾ ഇത് ഉപേക്ഷി ഇത് ഇതുപേക്ഷിച്ചുകൊണ്ട് മറ്റു പല തർക്കവിതർക്കങ്ങളിലേക്കായിരിക്കും പിന്നീട് പോകുക. അതുകൊണ്ട് തന്നെ എനിക്ക് മുജാഹിദ് നേതൃത്വത്തോട് ദയവ് ചെയ്ത് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ തർക്ക വിതർക്ക കുതർക്കങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി വെച്ചുകൂടെ? എത്ര വർഷങ്ങളായി വർഷങ്ങളായി നിങ്ങളിങ്ങനെ തർക്ക വിതർക്ക കുതർക്കങ്ങളൊക്കെ ആയിക്കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സംസ്കാരം നിങ്ങൾക്കൊന്ന് മാറ്റി വെച്ചുകൂടെ? അഥവാ നിങ്ങൾ നിങ്ങൾ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ അണികൾക്ക് നിങ്ങൾ നൽകുന്ന സംസ്കാരം എന്ന് പറയുന്നത് തർക്കിക്കുക എന്ന് പറയുന്ന സംസ്കാരമാണ്. പരസ്പരം ഇങ്ങനെ തർക്കിച്ചു കൊണ്ടിരിക്കുക, ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അതിലെ ആക്ഷേപിക്കുക, തർക്കിക്കുക, അങ്ങനെയുള്ള തർക്ക മനോഭാവം നമ്മുടെ നിങ്ങളുടെ അണികളിലൂടെ അണികൾക്ക് നിങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ ആ അണികളിൽ ഉണ്ടാകുന്ന വികാരം എന്ന് പറയുന്നത് ഞാൻ ഉൾക്കൊള്ളുന്ന സംഘടനയിലെ ഞാൻ ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനമുണ്ടല്ലോ, അഥവാ മുജാഹിദ് പ്രസ്ഥാനം ആറോ ഏഴോ കഷ്ണമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൽ ഞാൻ ഉൾക്കൊള്ളുന്ന കഷ്ണമാണ് ഏറ്റവും മികച്ചത്, മറ്റുള്ളതൊക്കെ ശിർക്കാണ്, മറ്റുള്ളതൊക്കെ നരകത്തിലേക്കാണ് എന്ന ഒരു തോന്നൽ അവർക്കുണ്ടാവുകയും മറ്റുള്ളവരെ കാണുമ്പോൾ ഇത്തരത്തിലുള്ള തർക്കിക്കാനുള്ള ഒരു മനോഭാവത്തിലാണ് മനോഭാവത്തിലേക്കാണ് നിങ്ങൾ സാധാരണ മുജാഹിദ് പ്രവർത്തകരെ ഇന്ന് എത്തിച്ചിട്ടുള്ളത്. ആ നേതൃത്വത്തിൽ മാറ്റമുണ്ടായിരുന്നുവെങ്കിൽ, നേതൃത്വം പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ, ഞങ്ങൾ ഇന്ന് പ്രവർത്തിക്കുന്ന കാര്യം നാളെ എങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്ന ഒരു ധാരണ അവർക്കുണ്ടായിരുന്നുവെങ്കിൽ, കൃത്യമായ ഹിക്മത്തോടു കൂടി കൃത്യമായ ധാരണയോട് കൂടിയിട്ടാണ് ആ നേതൃത്വം ഇടപെട്ട് ഇടപെട്ടിരുന്നത് എങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇപ്പോൾ ഞങ്ങളല്ലാത്തവരെല്ലാം ശത്രുക്കളാണ് എന്ന ഒരു മനോഭാവത്തിലേക്ക് സാധാ മുജാഹിദ് പ്രവർത്തകർ അകപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് സംശയിച്ചു പോകുകയാണ്. അതുകൊണ്ട് തന്നെ വിനയത്തോടു കൂടി പറയാനുള്ളത്, നിങ്ങൾ ഈ തർക്ക വിതർക്ക കുതർക്ക സംസ്കാരമുണ്ടല്ലോ, ആ ഒരു സംസ്കാരം ഒന്ന് മാറ്റിവെച്ചുകൊണ്ട് പരസ്പരം സ്നേഹിക്കുവാനുള്ള ഒരു സംസ്കാരം ഒന്ന് നിങ്ങൾ നിങ്ങളുടെ അണികളിലേക്ക് ഇട്ടുകൊടുക്കുക. പരസ്പരം ആശയങ്ങൾ കൈമാറാമല്ലോ. ആശയം ആശയങ്ങൾ കൈമാറുന്നതും തർക്കവിതർക്ക കുതർക്കങ്ങളും രണ്ടും രണ്ടാണ്. തർക്കവിതർക്ക കുതർക്കങ്ങൾ എന്ന് പറയുന്നത് നം മനുഷ്യരെ തമ്മിൽ അകറ്റാനേ അത് ഉപകരിക്കുകയുള്ളൂ, ആരെയും ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ ആശയങ്ങൾ പങ്കുവെക്കുന്നത്, ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനം അവരുടെ ആശയം അവർ മുന്നോട്ട് വെക്കുകയാണ്, ജമാഅത്തെ ഇസ്ലാമി അവരുടെ ആശയം പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് അവർ അവതരിപ്പിക്കുകയാണ്, സമസ്ത നേതൃത്വം അവരുടെ ആശയം പബ്ലിക്കിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുക അവതരിപ്പിക്കുകയാണ്. അത് അതൊരു പോസിറ്റീവാണ്, അത് അവതരിപ്പിക്കുന്നു. ഇഷ്ടമുള്ളവർ സ്വീകരിക്കട്ടെ, ഇഷ്ടമില്ലാത്തവർ സ്വീകരിക്കാതിരിക്കട്ടെ. പക്ഷേ അതിൻ്റെ പേരിൽ ഞങ്ങൾ മാത്രമാണ് ശരി, നിങ്ങളൊക്കെ തെറ്റിലേക്കാണ്, നിങ്ങളൊക്കെ നരകത്തിലേക്കാണ് എന്ന ധാരണയിൽ തർക്കവിതർക്ക കുതർക്കങ്ങളിലൂടെ മുന്നോട്ട് പോകുകയും ഞങ്ങളിതേ വിജ ഞങ്ങളിതാ വിജയിച്ചിരിക്കുന്നു എന്ന് അതിനുശേഷം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ആ പരിപാടി ഉണ്ടല്ലോ, ദയവ് ചെയ്ത് അത് നിർത്തുക. അത്തരത്തിൽ സ്വയം ഒന്ന് ആത്മവിചാരണ നടത്തുവാനും തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തുവാനും നിങ്ങൾ തയ്യാറായില്ല എങ്കിൽ ഇനിയും മുജാഹിദ് പ്രസ്ഥാനം വല്ലാത്ത അപകടത്തിലേക്കായിരിക്കും പോകുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം എത്രമാത്രം പ്രശ്നങ്ങളായിക്കൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം മാറിയെന്നും. എൻ്റെ എനിക്ക് രണ്ട് അമ്മാവന്മാരാണ് ഉള്ളത്, രണ്ട് മാമന്മാരാണുള്ളത്. ആ രണ്ട് മാമന്മാരും സജീവ മുജാഹിദ് പ്രവർത്തകരായിരുന്നു. സൗദി അറേബ്യയിലായിരുന്നു, സൗദി അറേബ്യയിൽ ജുബൈലിലായിരുന്നു ഉണ്ടായിരുന്നത്, സജീവ മുജാഹിദ് പ്രവർത്തകരായിരുന്നു. ഇന്നിപ്പോൾ അവർ ഒരു സംഘടനയിലുമില്ല. അവർ ആശയം കൊണ്ട് തന്നെ, അഥവാ മൗലൂദ് റാത്തിബ് അല്ലെങ്കിൽ ഖബർ പൂജ പോലുള്ള പരിപാടിയൊന്നും അവർ ചെയ്യുന്നില്ല. പക്ഷേ സംഘടനയുടെ ഉള്ളിലുള്ള ഒരു ചട്ടക്കൂടിൽ നിന്നും അവർ പുറത്തു കടന്നിരിക്കുന്നു. അവർക്ക് ഒരു മുജാഹിദ് സംഘടനയോടും താല്പര്യമില്ലാത്ത രീതിയിൽ, മുജാഹിദ് സംഘടന എന്ന് പറയുമ്പോൾ തന്നെ ദേഷ്യം വരുന്ന രീതിയിലേക്ക്, എല്ലാം കള്ളന്മാരാണ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എൻ്റെ രണ്ട് മാമന്മാർ എത്തി എത്തി എന്നത് ഒരു ഉദാഹരണം മാത്രമാണ്. എത്ര അങ്ങനെയുള്ള എത്രയോ മുജാഹിദ് പ്രവർത്തകർ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടാകും. ഒരു സംഘടനയും ശരിയല്ല, ഒക്കെ ഇങ്ങനെ പണ്ഡിതന്മാർക്ക് വേണ്ടി സംഘടന ഉണ്ടാക്കുന്നു എന്ന ഒരു ധാരണ ദയവ് ചെയ്തുകൊണ്ട് ഇനിയും പിളരാതെ ഒന്ന് ചേർത്ത് ചേർന്ന് നിൽക്കാൻ സാധിക്കുമെങ്കിൽ അതിനുള്ള വഴികൾ തുറന്നുകൊണ്ട് ഈ തർക്ക കുത തർക്ക വിതർക്ക കുതർക്കങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചുകൊണ്ട് സ്നേഹത്തോടു കൂടി ഒന്ന് മുന്നോട്ട് പോകുവാൻ ഉപദേശിക്കുകയല്ല, ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.